യേശുക്രിസ്തുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ വാരത്തിൽ പ്രവേശിച്ചിരിക്കുന്ന നമുക്ക് ദൈവവുമായുള്ള ബന്ധത്തെക്കുറിച്ചും ചുറ്റുമുള്ള സഹോദരങ്ങളെ ശുശ്രൂഷിക്കുവാനും സഹായിക്കുവാനുമുള്ള നമ്മുടെ കടമയെക്കുറിച്ചും ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഈ അവസരത്തിൽ ഞാൻ I M S ധ്യാന ഭവനത്തിൽ പ്രവർത്തിക്കുന്ന മാനസിക ആരോഗ്യ കേന്ദ്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഈ സമൂഹത്തിൽ അനാഥമാക്കപ്പെട്ട മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകളെയും വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരെയും പെൺമക്കളെയും സംരക്ഷിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് മരിയൻ ഭവൻ. ക്രിസ്തു തന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത് ചുറ്റുമുള്ള നമ്മുടെ സഹോദരങ്ങളോട് അനുകമ്പയും സ്നേഹവും സഹവർത്തിത്വവും കാണിക്കാനാണ്. അത് അനുവർത്തിക്കുവാൻ യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന നിലയിൽ നാം കടപ്പെട്ടവരുമാണ്. നമ്മുടെ മുൻപിൽ വിശന്ന് കൈനീട്ടുന്നവന് നാം കൊടുക്കേണ്ട സുവിശേഷം ആഹാരമായിരിക്കണം. വസ്ത്രമില്ലാത്തവന് വസ്ത്രവും പാർപ്പിടമില്ലാത്തവന് പാർപ്പിടവും. ക്രിസ്തുനാഥൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, എന്റെ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോൾ അത് എനിക്കു തന്നെയാണ് ചെയ്തത് എന്നാണ്. പള്ളിയിലെ ശുശ്രൂഷകൾ പങ്കെടുക്കുന്നതിൽ, ഒരു നേരത്തെ ആഹാരം ഉപേക്ഷിക്കുന്നതിൽ, ആചാരങ്ങൾ പാലിക്കുന്നതിലോ അല്ല യഥാർത്ഥ വിശ്വാസവും ഉപവാസവും. കരയുന്നവന്റെ കണ്ണുനീർ ഒപ്പാനും വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാനും വേദനിക്കുന്നവനെ ആശ്വസിപ്പിക്കുവാനും നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈ നൊയമ്പ് ആചരണം വെറും അനുഷ്ഠാനവും ആചാരവും പ്രഹസനവുമായി പോകും. ആയതിനാൽ യഥാർത്ഥ ക്രിസ്തു അനുയായി എന്ന നിലയിൽ ക്രിസ്തുവിനെ കൂടുതൽ അടുത്ത് അനുഗമിക്കുവാനും അയൽക്കാരനെ കൂടുതൽ വിശ്വസ്തയോടെ സേവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും ഈ നൊയമ്പ് അവസരത്തിൽ ചുറ്റുമുള്ള സഹോദരന്റെ നിലവിളിക്ക് നമുക്ക് ചെവി കൊടുക്കാം. നമ്മുടെ ഹൃദയങ്ങൾ തുറന്ന് വയ്ക്കാം. സ്നേഹത്തോടെയും അനുകമ്പയോടെയും ഉദാരതയോടെയും കൂടെ നമുക്ക് പ്രതികരിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.